വിവാദ സിനിമ the കേരള സ്റ്റോറി യഥാർത്ഥ കേരളത്തിന്റെ സ്റ്റോറിയല്ലെന്ന് തീവ്രവാദ കേസുകൾ അന്വേഷിച്ച എൻ ഐ എ മുൻ ഉദ്യോഗസ്ഥൻ ടി കെ രാജ്മോഹൻ. Love ജിഹാദ് എൻ ഐ എ അന്വേഷിച്ച് തെളിവില്ലെന്ന് കണ്ടെത്തിയതാണ്. മുൻകൂട്ടി കണ്ടെത്തി പെൺകുട്ടികളെ പ്രണയിച്ച് ഐ എസിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന വാദം തെറ്റാണെന്നും രാജ്മോഹൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഇതൊരു സ്റ്റോറിയാണ്, കേരളത്തിന്റെ സ്റ്റോറിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമ്മുടെ കേരളത്തിന്റെ സ്റ്റോറിയല്ല, ഇതൊരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി വരട്ടെ, നമുക്കെല്ലാം കാണാം എന്താണെന്നുള്ളൊരു സ്റ്റോറി കാണാമല്ലോ.
The കേരള സ്റ്റോറി സിനിമയുടെ ടീസറിലൂടെ പുറത്തുവന്ന കാര്യങ്ങളെ എൻ ഐ എ മുൻ ഉദ്യോഗസ്ഥൻ ടി കെ രാജ്മോഹൻ തള്ളുന്നു. കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നില്ലെന്ന് നേരത്തെ എൻ ഐ എ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയതാണ്. ഐ എസിലേക്ക് കൊണ്ടുപോകാൻ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കി പെൺകുട്ടികളെ പ്രണയിച്ച് മതം മാറ്റുന്നതായും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇന്ന് രണ്ടായിരത്തി പതിനെട്ടില് സുപ്രീം കോടതി അത് എൻ ഐയോട് അന്വേഷിക്കാൻ പറഞ്ഞത്. ഡീറ്റെയിൽ എൻക്വയറി കണ്ടക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ലവ് ജിഹാദ് എന്നുള്ള കൺസെപ്റ്റ് കേരളത്തിൽ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പലതും കേൾക്കുന്നുണ്ട്, പക്ഷേ അത് ഒരു പ്രോസിക്യൂട്ടർ എവിഡൻസ് ആയിട്ട് കോടതി മുമ്പാകെ തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കണ്ടിട്ടില്ല. അതായത് ഐ എസിലൊക്കെ ചേർക്കാൻ വേണ്ടി നമ്മളെ പെൺകുട്ടികളെ കേരളത്തിൽ അങ്ങനെ ചെയ്യുന്നു ഉള്ള ഒരു വാർത്ത ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
വസ്തുതകൾ പെരുപ്പിച്ച കഥയാണ് കേരള സ്റ്റോറി സിനിമ. ഇതൊരു സിനിമ മാത്രമായി എടുത്താൽ മതി.
മുപ്പത്തിരണ്ടായിരം എന്നുള്ളത് ഇപ്പോൾ മൂന്നിലേക്ക് മാറി എന്നാണ് ഇപ്പോഴത്തെ വാർത്തകൾ കൊണ്ട് മനസ്സിലാവുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു എക്സാഗ്രേഷനാണ് ശരിക്ക്. ഇത് ഈ ഇതൊരു മൂന്ന് പെൺകുട്ടികളുടെ കഥ എന്നാണ് ഇപ്പം പറയുന്നത്. അപ്പം മൂന്ന് പെൺകുട്ടികളുടെ കഥ പറയട്ടെ.
കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള തീവ്രവാദ സംഘടനകളുടെ ശ്രമം ഫലം കണ്ടിട്ടില്ലെന്നും ടി കെ രാജ്മോഹൻ പറഞ്ഞു. കശ്മീർ റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ കേരളത്തിലെ തീവ്രവാദ കേസുകൾ അന്വേഷിച്ച എൻ ഐ എ ഉദ്യോഗസ്ഥനാണ് T K Rajmohan.
Mister Bush, when are you going to apologize for the million Iraqis that are dead because you lied? You lied about weapons of mass destruction. You lied about connections to nine eleven. You lied about Iraq being a threat. You sent me to Iraq. You sent me to Iraq in two thousand three. My friends are dead. Joshua Castile. You, you killed people. You lied. You lied about W M D. A million Iraqis are dead because you lied. My friends are dead because you lied. You need to apologize. Apologize.
Okay. Now, th- sir, this is not the uh, time. This is not the time for that, sir. Yes. Uh, no. No, it is uh, disrespectful to the audience. Yeah. Yeah, no. There we go. Yeah.
That's okay. Here's the thing in America. Uh, the good news is in other countries, the guy would end up in jail for yelling at a president.
Yeah.
Here he's allowed to express himself. And I want to apologize for... Uh,
പുറത്തുവിട്ട അദാ ശർമ്മ പറയുന്നത് heart wrenching and gut wrenching stories of thirty two thousand females in Kerala. ലോകത്തിന്റെ കഥയോ ഇന്ത്യയുടെ കഥയോ ഒന്നുമല്ല, കേരളത്തെ കുറിച്ച് പച്ചക്കള്ളം പറയുകയാണ്. നട്ടാൽ കുരുക്കാത്ത, ദൈവം പൊറുക്കാത്ത പച്ച കള്ളങ്ങളാണ് നമ്മുടെ നാടിനെ കുറിച്ച് പറയുന്നത്. വളഞ്ഞ വഴിയിൽ കള്ളം പറയുകയാണ്. ലാൻഡ് ജിഹാദ് വരുന്നു, ലവ് ജിഹാദ് വരുന്നു, ഹലാൽ ജിഹാദ് വരുന്നു, തുപ്പൽ ജിഹാദ് വരുന്നു, മുസ്ലിങ്ങൾ നമ്മുടെ നാട് കയ്യേറുന്നു എന്നൊക്കെ ഞങ്ങൾ കള്ളം പറയുന്നത്. അപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള കുറച്ച് കടുപ്പ സ്വരക്കാര് ഇസ്ലാമോഫോബിയ അതിന് പകരം പറഞ്ഞ് വിഘടിച്ച് കിടക്കുന്ന ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നടത്തുന്ന ഒരു പൊറാട്ട് നാടകമാണ്, അല്ലെങ്കിൽ ഇതൊരു ലൊട്ടിലൊടുക്ക നമ്പറാണ് എന്ന് നമുക്ക് സാധാരണ പക്ഷേ പറയാം. ഈ വളഞ്ഞ വഴിയിൽ ഹിന്ദു ഐക്യം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഈ സാധനങ്ങൾ. നമുക്ക് കുറച്ചുകൂടെ ഓണസ്റ്റ് ആയിട്ട് ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും അവരുടെ പള്ളികളിൽ ഒത്തുകൂടലുള്ള പോലെ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഒരു ശനിയാഴ്ച സത്സംഗം ഒന്നുമില്ല.
അപ്പൊ എപ്പോഴും ഒരു ശത്രുവിനെ വേണം, എപ്പോഴും ഒരു അപരനെ വേണം, എപ്പോഴും അപ്പുറത്ത് നിന്ന് ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാലേ ഞങ്ങളുടെ ആൾക്കാർക്ക് ഒരു ഗുമ്മുള്ളൂ. ആ ഗുമ്മിന് വേണ്ടി പറയുന്നതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി അമേരിക്കയിലോ മിഡിൽ ഈസ്റ്റിലോ ജോലിക്ക് പോയി അത് അടുത്ത അഞ്ച് വർഷം കൊണ്ട് കൂടുള്ള ഒരു അഞ്ചോ ആറോ പേരെ കൊണ്ടുപോകും, പള്ളി പറയുന്ന ആൾക്കാരെ കൊണ്ടുപോകും, പള്ളിക്ക് എന്തെങ്കിലും കൊടുക്കും. ഏതെങ്കിലും ഒരു മുസ്ലിം ഇങ്ങനെ മിഡിൽ ഈസ്റ്റിലോ വെളിയിലോ ജോലിക്ക് പോയാൽ അവിടെ നിന്ന് ഒരു ഏഴെട്ട് പേരെ കൊണ്ടുപോകും. നാട്ടിൽ രണ്ട് മൂന്ന് പേർക്ക് കുറച്ച് പലിശ കുറച്ച് കാശ് കൊടുക്കാം. അങ്ങനെയാണ് നമ്മുടെ ഈ സൈഡിലൊക്കെ ഒരുപാട് ബിസിനസ്സുകൾ വരുന്നത്. പലരും ഈ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റ് എടുത്തും സഹായത്തിനെടുത്തും ഒക്കെയാണ്. അപ്പോൾ അവിടുത്തെ മൗലവി പറയും, നീ അവനൊന്ന് ഹെൽപ്പ് ചെയ്യാം, അവൻ കുറച്ചാലും തിരിച്ച് കാശ് തരും, ഞാനല്ലേ. അതാണ് ഇസ്ലാമിക് ബാങ്കിങ് എന്ന മഹത്തരമായ സങ്കല്പം. ഇസ്ലാമിക് ബാങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന ഒരേ പള്ളിയിലാണ്, പ്രാർത്ഥിക്കുന്നത് ഒരുപോലെയാണ്, ഞാൻ നിനക്ക് വലിയ പലിശയൊന്നും ഇല്ലാതെ കാശ് തരാം, നീ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു തന്നാൽ മതി. ഇതിന്റെ വികസിത രൂപമാണ് ഇസ്ലാമിക് ബാങ്ക്. നിങ്ങൾ ഹിന്ദുക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ അമേരിക്കയിലോ മിഡിൽ ഈസ്റ്റിലോ ജോലി കിട്ടിപ്പോയാൽ ഒരൊറ്റ ഒരാളെ കൊണ്ടുപോയില്ല എന്ന് മാത്രമല്ല, ആ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരാനുണ്ടെങ്കിൽ അവനെ കൂടെ തടഞ്ഞു വെക്കും. ഇതിലേക വ്യത്യാസം ബ്രാഹ്മണരാണ്. ബ്രാഹ്മണർ പോയാൽ അവിടെ ഉള്ളവരെ കൂടെ നാട്ടിൽ പറഞ്ഞയക്കാൻ നോക്കും. കാര്യം ആ സ്ഥലത്ത് ഞാൻ മാത്രം മതി ദിവ്യൻ, ഞാൻ മാത്രമാണ് അവിടുത്തെ യുണീക്കും സ്പെഷ്യലുമായ ആൾ. ഇത് റിയലി സംഭവിക്കുന്നതാണ്. ഇത് കേൾക്കുന്ന ഇത് അറിയുന്ന ഹിന്ദുക്കൾ ചിരിക്കും. കാര്യം അവരുടെ ലൈഫിൽ കാണുന്ന
ഈ യഹൂദന്റെ ദേവാലയം മുഴുവൻ കാലിഫ ഉമർ സർക്കാർ ഫണ്ടിൽ നിന്ന് പഠിച്ചു കൊടുത്തു. എന്നിട്ട് യഹൂദന്മാരോടെ കൊണ്ട് താമസിപ്പിച്ചു. അവൻ്റെ ആചാരപ്രകാരം വിശ്വസിച്ചോളാൻ പറഞ്ഞു. യഹൂദന്മാരെ സ്പെയിനിൽ കൂട്ടക്കൊല ചെയ്തു. രണ്ട് ലക്ഷം പേരെ കൊന്നു ഫെർഡിനാൻഡ് ഇസബെല്ല. നെപ്പോളിയന്റെ യുദ്ധകാലത്ത് അഞ്ച് ലക്ഷം യഹൂദന്മാരെ കൊന്നു. ഹിറ്റ്ലർ അറുപത് ലക്ഷം യഹൂദന്മാരെ കൊന്നു. യഹൂദന്മാരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ യഹൂദന്മാർ അമേരിക്ക ചെല്ലാൻ പറഞ്ഞു. റോക്ക്ഫെല്ലർ ലോകം ഇങ്ങോട്ട് കയറിയേക്കുന്നത്. യഹൂദന്മാരെ നാല് കപ്പൽ കയറി ബ്ലാക്ക് സീ കോസ്റ്റ് ചെയ്യാൻ നോക്കി. ബ്രിട്ടീഷ് പട്ടാളം സമ്മതിച്ചില്ല. നാല് കപ്പൽ കടലിൽ മുക്കി യഹൂദന്മാരെ കൊന്നു. പക്ഷേ പാലസ്തീനിലെ മുസ്ലിങ്ങൾ പറഞ്ഞു, നിങ്ങളും ഞങ്ങളും ഒരേ അബ്രഹാം നബിയുടെ മക്കളാണ്, നിങ്ങളിവിടെ വന്നോ താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈ യഹൂദന്മാരെ, ക്രിസ്ത്യാനികൾ കൊന്നുകൊണ്ടിരുന്ന യഹൂദന്മാരെ വിളിച്ചോണ്ടുവന്ന് താമസിപ്പിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ. നന്ദി കെട്ട അവന്മാർ ഇപ്പോൾ ഈ വിളിച്ചോണ്ടുവന്ന് ആഹാരം കൊടുത്ത് സ്ഥലം കൊടുത്ത് താമസിച്ചവന്മാരെ ഗാസായി കയറി ആക്രമിച്ച് കൊല്ലുക.
ഏറ്റവും കൂടുതൽ ജ്യൂസിനെ കൊന്നത് ക്ര- ക്രൈസ്തവരാണ്.
ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ ഒന്നര കോടി യഹൂദന്മാരെ കൊന്നവർ ക്രിസ്ത്യാനികൾ.
ഏത് ഹോളോകോസ്റ്റാണ് സാർ ഈ പറയുന്നത്?
ഹോളോകോസ്റ്റിൽ അറുപത് ലക്ഷം. ഹിറ്റ്ലർ ഹിറ്റ്ലർ ഒരു കത്തോലിക്കനായിരുന്നു, നെപ്പോളിയൻ കത്തോലിക്കനായിരുന്നു, ഫെർണാണ്ട് ഇസബെല്ല കത്തോലിക്കനായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അവർ മൂന്നും കൂടെ മാത്രം കൊന്നൊടുക്കിയിട്ടുള്ളത് ഒരു ഒരു കോടിയുടെ അടുത്താണ്. അമേരിക്കക്കാർ വന്ന് ഇറാഖിൽ ബോംബിട്ട് പത്ത് ലക്ഷം പേരെ കൊന്നു, അത് പീസ് കീപ്പിംഗ്. ഇറാഖികൾ അവരുടെ മണ്ണിന് വേണ്ടി തിരിച്ചൊരു ബോംബ് പൊട്ടിച്ചാൽ അത് ടെററിസം. അഫ്ഗാനിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ ചെന്ന് അവിടെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം പേരെ കൊന്നു. നാലിൽ ഒരു അഫ്ഗാൻ സ്ത്രീ വിധവ സ്ത്രീയാണ്, ഭർത്താവ് കൊല്ലപ്പെട്ടാണ്, അത് നേഷൻ ബിൽഡിംഗ്. അഫ്ഗാനികൾ അവരുടെ മണ്ണിന് വേണ്ടി തിരിച്ച് ബോംബ് പൊട്ടിച്ചാൽ ടെററിസം, ടെററിസം. ഏഹ് ഹിരോഷിമയിലും നാഗാസാക്കിലും ക്രിസ്ത്യാനി ബോംബിട്ട് രണ്ട് ലക്ഷം പേരെ ബന്ധം കരിച്ച്. അപ്പോൾ ഹിരോഷിമയിൽ ബോംബിട്ടത് ക്രിസ്ത്യാനി, ഏ ക്രിസ്ത്യാനിയല്ല, അമേരിക്കക്കാരൻ ഏതാ? അപ്പോൾ അപ്പോൾ രാജ്യത്തിൻ്റെ പേര് പറയും, ഏ ക്രിസ്ത്യാനി ബോംബിട്ടത് ക്രിസ്ത്യാനി എന്ന് പറയത്തില്ല. ഇവിടെയാണ് ഈ പ്രൊപ്പഗണ്ട എന്ന് പറയുന്നത്. ഈ പ്രൊപ്പഗണ്ട വെച്ചിട്ടാണ് ജനത്തെ സെപ്പറേറ്റ് ചെയ്യുന്നത്.
ഇസ്ലാം ഇത് വലിയ തത്വമായി സ്വീകരിച്ചിട്ടുള്ള ഒന്നാണ്. മറ്റു മതങ്ങളോട് സമഭാവനയോടുകൂടി പെരുമാറുക. അറബികൾ ജീവിച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ മറ്റു മതക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. ഈജിപ്തിൽ ക്രിസ്ത്യാനികളുണ്ട്, അവിടെ ഒരു പാത്രീസുണ്ട്, നൂറ്റി ഇരുപത് ബിഷപ്പുമാരുണ്ട്. ഈജിപ്തിന്റെ ജനസംഖ്യയിൽ ഇരുപത് ശതമാനം ക്രിസ്ത്യാനികളാണ്. ആയിരത്തി നാനൂറ് കൊല്ലം ഇസ്ലാം ഭരിക്കുന്ന രാജ്യമാണ്. അവിടെ ഈ പാത്രീസും അച്ഛന്മാരും മെത്രാന്മാരും നൂറ്റി മെത്രാന്മാരും സുഖമായിട്ട് ജീവിക്കുന്നു.
അന്ത്യോക്യയിലെ പാത്രീസ് അദ്ദേഹത്തിന്റെ ആൾക്കാരെ പള്ളിയിൽ നിന്ന് പോലീസും പട്ടാളം നിന്ന് പിടിച്ച് പുറത്തിറക്കാണ് കേരളത്തിൽ. പക്ഷേ ഇറാഖിൽ എന്താണ് സംഭവം? ആ പാത്രീസ് സുഖമായിട്ടോട് ആയിരത്തി നാനൂറോളം ജീവിക്കുന്നു. പാത്രീസിനുള്ള ക്രിസ്ത്യാനികൾക്ക് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. തന്നെയുമല്ല, എല്ലാ മാസവും ട്രഷറിയിൽ നിന്ന് പള്ളിയിൽ അച്ഛന്മാർക്ക് ശമ്പളം കൊടുക്കുന്നു. കേരളത്തിൽ നിന്നും കുറയണം. സദ്ദാം ഹുസൈന്റെ കാലത്ത് ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് അച്ഛന്മാരോട് പോയി അവിടുത്തെ പള്ളി ജോലി ചെയ്ത് ശമ്പളം വാങ്ങിക്കുമായിരുന്നു ഇറാഖിൽ നിന്ന്. സർക്കാർ ട്രഷറിനെ ക്രിസ്ത്യൻ അച്ഛന്മാർക്ക് ശമ്പളം. ഇതാണ് ഇറാഖിൽ നടന്നത്. ഹറൂൺ റഷീദിന്റെ പ്രധാനമന്ത്രി ആരായിരുന്നു? മാർമിസൈറ്റ്. അദ്ദേഹം ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. സദ്ദാം ഹുസൈന്റെ പ്രധാനമന്ത്രി താരിഖ് അസീസ്, പേര് കേട്ട നമ്മളായിരിക്കും മുസ്ലിമാണ്. താരിഖ് അസീസ് ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. സദ്ദാം ഹുസൈന്റെ പ്രധാനമന്ത്രി ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയാണ്. ഇന്ത്യയിൽ അക്ബർ ചക്രവർത്തി വന്നു. അക്ബറിന്റെ പ്രധാനമന്ത്രി ആരാണ്? ബീർബൽ, ബ്രാഹ്മണനാണ്. അക്ബറിന്റെ ധനകാര്യമന്ത്രി ആരായിരുന്നു? രാജാ തോണ്ടർമാൽ, ഒരു വൈശ്യനാണ്. അക്ബറിന്റെ സർവ്വസൈന്യാധിപൻ രാജാ മാൻസിംഗ് രജപുത്രനാണ്. അക്ബറിന്റെ പന്ത്രണ്ടംഗ മന്ത്രിസഭയിലെ ആറ് പേരും മുസ്ലിങ്ങളല്ല, including the prime minister. Akbar ചക്രവർത്തിക്ക് ഒരു ഭാര്യ ഉണ്ടായിരുന്നു, രജപുത്ര സ്ത്രീ ജോധാബായി. ജോധാബായി ഇസ്ലാമാകാൻ അക്ബർ ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. തന്നെയുമല്ല, ഫത്തേപൂർ സിക്രിയിലെ അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിന് തൊട്ട് ചേർന്നൊരു ക്ഷേത്രം ഉണ്ടാക്കിയ അക്ബർ എന്തിനാണ്? ഭാര്യയ്ക്ക് നടന്നു പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരാനായിട്ട് ജോധാബായിക്ക്. അക്ബറിന് പന്ത്രണ്ട് ഭാര്യമാരായിട്ട് നാല് ആൺമക്കളുണ്ടായിരുന്നു. ഒരു മുസ്ലിം സ്ത്രീ പ്രസവിച്ച ഒരാളിനെ പിൻഗാമിയാക്കി കൂടെ അക്ബറിനെ. അക്ബർ ജോധാബായി പ്രസവിച്ച ജഹാംഗീറിനെ പിൻഗാമിയാക്കി, ഹിന്ദു സ്ത്രീ പ്രസവിച്ച സ്ത്രീയെ പിൻഗാമിയാക്കി. ഏറ്റവും കൂടുതൽ പേരുദോഷം കേൾക്കുന്ന ആളാണ് ഔറംഗസീബ്. ഔറംഗസീബിന്റെ പ്രധാനമന്ത്രി ആരാണ്? രാജാ രഘുരാജ്. ഔറംഗസീബിന്റെ പ്രധാനമന്ത്രി ഹിന്ദുവാണ്, രജപുത്രനാണ്. അദ്ദേഹം ജസ്യ ചാർത്തി എന്നാണ് കുഴപ്പം. അദ്ദേഹം അമുസ്ലിങ്ങൾക്ക് രണ്ടര ശതമാനം ജസ്യ ചാർത്തി. പക്ഷേ അമുസ്ലിങ്ങൾക്ക് വെൽഫെയർ ടാക്സ് കൊടുക്കണ്ട. മുസ്ലിങ്ങൾക്ക് ജസ്യ ഇല്ല, പക്ഷെ അവർക്ക് വെൽഫെയർ ടാക്സ് ഉണ്ട് രണ്ടര ശതമാനം. അപ്പൊ ജസ്യ കൊടുക്കുന്ന ഹിന്ദുവും ജസ്യ കൊടുക്കാത്ത മുസ്ലിം ഒരേ ടാക്സാണ് അടയ്ക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തർ പ്രസംഗിക്കുന്നത് കേട്ടാൽ എന്തോ അന്യായം കാണിച്ച രീതിയിലാണ്. മുസ്ലിം വെൽഫെയർ ടാക്സ് കൊടുക്കുന്ന രണ്ടര ശതമാനം, അത് ഹിന്ദു മുസ്ലിം അമുസ്ലിങ്ങൾ കൊടുക്കണ്ട. അമുസ്ലിം ജസ്യ കൊടുക്കണം, പക്ഷേ അമുസ്ലിമിന് വെൽഫെയർ ടാക്സ് ഇല്ല. ടോട്ടൽ ടാക്സ് ഈക്വൽ ആണ്. അതാണ് സംഭവം. അതുപോട്ടെ, ഔറംഗസീബിനെതിരെ രാജാ രഘുരാജ് പ്രധാനമന്ത്രി ഒരു ഹിന്ദുവാണ്. തെക്കേ ഇന്ത്യയിൽ ടിപ്പു സുൽത്താനെതിരെ ഭയങ്കര കലാപമാണ്. ടിപ്പു സുൽത്താൻ ഹിന്ദുക്കളെ മറ്റൊരു ഉപദ്രവിച്ചു. ശുദ്ധ കള്ളക്കഥ ബ്രിട്ടീഷുകാർ പറഞ്ഞുണ്ടാക്കിയ ഈ കഥ മുഴുവൻ ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി. ആ ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി ആരാണ്? ടിപ്പു സുൽത്താന്റെ പ്രധാനമന്ത്രി പൂർണ്ണയ്യ, ഒരു ബ്രാഹ്മണനാണ്. ടിപ്പുവിന്റെ മന്ത്രിസഭയിൽ പന്ത്രണ്ട് മന്ത്രിമാരുള്ളതിൽ ഏഴുപേരും അമുസ്ലിങ്ങളാണ്, അഞ്ചു പേരുള്ള മുസ്ലിങ്ങൾ, ഏഴുപേര് അമുസ്ലിങ്ങളാണ്. ഇനി ഇസ്ലാം മതം വാളുകൊണ്ട് മതം വളർത്തി എന്ന് പറഞ്ഞ് ഒരു കള്ളക്കഥ അടിച്ചു വിട്ടിരിക്കുകയാണ് ഈ സായിപ്പ് അവിടുന്ന്. എന്താണ് സംഭവം? ഇസ്ലാം ഭരിക്കുന്ന രാജ്യങ്ങളിൽ ഇസ്ലാം മതം സ്പ്രെഡ് ചെയ്തതിന് പ്രധാന കാരണം പേഴ്സ പ്രവാചകൻ ഉണ്ടാക്കിയ ശ്രദ്ധേയമായ ഒരു നിയമസംഹിതയാണ്. പേഴ്സ പ്രവാചകൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് ചെയ്തൊരു പ്രസംഗമുണ്ട്. ആരെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ അത് വായിക്കണം. മനുഷ്യത്വത്തിന്റെ പരമകാരണീയ ഭാവമാണ്. അറബിയെന്നോ അറബിയല്ലാത്തവനെന്നോ വെളുത്തവനെന്നോ കറുത്തവനെന്നോ ഉന്നതകുല ജാതനെന്നോ ഉന്നതകുല ജാതനല്ലെന്നോ ഉള്ള ഭൂമിയിൽ മനുഷ്യന്റെ യാതൊരു ക്ലാസിഫിക്കേഷനും മനുഷ്യനും മനുഷ്യനും തമ്മിൽ പാടില്ല. എല്ലാവരും തുല്യരാണ്. ലോകത്തിൽ ആദ്യമായി മനുഷ്യർ തുല്യരാണെന്ന വലിയ തത്വം ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാവുന്നതിന് ഒരു ആയിരത്തി ഇരുന്നൂറ് വർഷത്തിന് മുമ്പ് പ്രവാചകന്റെ ഫെയർവെൽ സ്പീച്ചാണ്. സ്വർഗാരോഹണം ചെയ്യാൻ പോകണം, അതിന് മുമ്പ് ലാസ്റ്റ് പ്രവാചകന്റെ പ്രസംഗമാണ്. ഓരോ തരത്തിലുള്ള ഉച്ച നിയുക്തങ്ങളും മനുഷ്യർ തമ്മിൽ പാടില്ല. നിങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ഈ ഭൂമിയിൽ ജീവിക്കണം. അത് പറഞ്ഞിട്ടാണ് പ്രവാചകൻ സ്വർഗാരോഹണം ചെയ്തത്. ലോകത്തിൽ എല്ലായിടത്തും ജാതി എന്ത് ഉണ്ടാക്കി? ഈജിപ്തുകാർക്ക് നാല് ജാതി, ബാബിലോൺകാർക്ക് നാല് ജാതി, കേരളത്തിൽ ഇന്ത്യയിലെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നൊരു പഞ്ചമൻ, അഞ്ച് ഗ്രൂപ്പാണ്. ചൈനക്കാർക്ക് നാല് ജാതി.
പ്രവാചകൻ പറഞ്ഞു, ജാതി എന്നൊരു സാധനം പാടില്ല. ഒരേ ആദത്തിന്റെയും അവയുടെയും സന്ധി പരമ്പരകളാണ് ഭൂമിയിലെ മനുഷ്യർ മുഴുവൻ. അതിനകത്ത് യാതൊരു വ്യത്യാസവും ഈശ്വരൻ കൽപ്പിച്ചിട്ടില്ല. സേവതര സഹോദരങ്ങളോട് ജീവിക്കണം. പിന്നെ നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ചില ക്ലാസിഫിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളെല്ലാം ഒരപ്പന്റെ അമ്മയുടെ മക്കളാണെന്ന് നിങ്ങൾ ധരിച്ചോളണം. അതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അതാണ് പ്രവാചകൻ ഫെയർവെൽ സ്പീച്ചിൽ പഠിപ്പിച്ചത്. എല്ലാ മനുഷ്യരും തുല്യരാക്കി. ഇസ്ലാം ഈജിപ്തിൽ ചെല്ലുമ്പോൾ നാല് കക്ഷിയുള്ള ഒരു ഗ്രൂപ്പായിരുന്നു, നാല് ജാതി ഉണ്ടായിരുന്നു. ഇസ്ലാം ഈജിപ്തിലെ ജാതികളെ തുടച്ചു നീക്കി. ഇനി ഈജിപ്തിലെ ഫറോ രാജാവിന്റെ സന്ധി പരമ്പരപ്പെട്ട ആരാണ്, അവിടുത്തെ അടിമയുടെ സന്ധി പരമ്പരപ്പെട്ട ആരാണെന്ന് ഈജിപ്തിൽ കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്കാൻ പറ്റില്ല. ബാബിലോണിൽ നാല് ജാതി ഉണ്ടായിരുന്നു. ബാബിലോണിലെ നാല് ജാതികളെ തുടച്ചു നീക്കി, എല്ലാവരും തുല്യരാക്കി. ഇന്ത്യയിലെ നാല് വർണ്ണങ്ങളും എണ്ണൂറ് ജാതികളും എണ്ണായിരം ഉപജാതിയുമുള്ള ഒരു സമൂഹമായിരുന്നു ഇന്ത്യ. ഇന്ത്യയിൽ ഇസ്ലാം വന്നു. ഇസ്ലാം മതം എന്തുണ്ടായി? ജാതി ചിന്ത തുടച്ചു നീക്കി. ഇന്ന് ഒരു മുസ്ലിം ബ്രാഹ്മണൻ പണ്ട് വേദം ചേർന്നവനാണോ, ശൂദ്രൻ വേണ്ടത് ചേർന്നവനാണോ, എസ് സി എസ് ടി വേദം ചേർന്നവനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ജാതിയില്ല. ഒരിക്കൽ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തുല്യരാണ്. മഹാനായ ഹറൂൺ അൽ റഷീദ് ഉമായത് കാലിഫേറ്റിന്റെ, അബാസറ്റ് കാലിഫേറ്റിന്റെ വലിയ റൂളറാണ്. എ ഡി എഴുന്നൂറ്റി എൺപത് മുതൽ എണ്ണൂറ്റി എട്ട് വരെ ഭരിച്ചിരുന്ന ആൾ. അദ്ദേഹം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ ചെന്നു. ചെന്ന് അങ്ങോട്ട് മുട്ടുകുത്തുകയും ആളൊന്നും ആൾ ചാടിയും എഴുന്നേറ്റ്. കാരണം അവിടെ തൊട്ടടുത്ത് മുട്ടുകുത്തിയിരുന്ന ആൾ ബാർബറായിരുന്നു, അദ്ദേഹത്തിന്റെ ഷേവ് ചെയ്യുന്ന ബാർബറാണ്. ചാടി എഴുന്നേറ്റ് ഹറൂൺ അൽ റഷീദ് നീ എന്താണ് ചാടി എഴുന്നേക്കുന്നത്? അയ്യോ, ചക്രവർത്തി കൂടെ ഞാൻ മുട്ടുകുത്താനോ? ഹറൂൺ റഷീദ് ചോദിച്ചു, എന്തോ ചക്രവർത്തിയുടെ, അള്ളാഹുവിന്റെ മുമ്പിൽ നീ ഞാനും ഒന്നാ. ഞാനിപ്പോ എനിക്കൊരു ജോലി ചക്രവർത്തിയുടെ ദൈവം തന്നിരിക്കുന്നു, നീ ബാർബർ, അതുകൊണ്ട് എന്താണ് തൊഴിലനുസരിച്ച് മനുഷ്യനെ വേർതിരിക്കാനോ? പാടില്ല, നമ്മളെല്ലാവരും തുല്യരാണ്. ഹറൂൺ അൽ റഷീദും ബാർബറും തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിച്ച് ഇസ്ലാം പള്ളിയിൽ. കാര്യം അള്ളാഹുവിന്റെ മുമ്പിൽ എന്തോ ചക്രവർത്തി, എന്തൊരു ബാർബർ. ക്രിസ്തുമതം ഇവിടെ വന്നു. ക്രിസ്തുമതത്തിൽ ഓരോരുത്തർ കുടുംബം പറയും, ഞങ്ങൾ ബ്രാഹ്മണൻ വേദം, ഞങ്ങൾ നായർ വേദം ചേർന്നാണ്, ഇവൻ പുലയ ക്രിസ്ത്യാനിയാണ്, മറ്റവൻ മൂക്രിയാണ് പാക്രിയാണെന്നൊക്കെ പറയും. ഇസ്ലാമി പാക്രിയില്ല പൂക്രിയില്ല. ഏത് മത ജാതിയിൽ നിന്നാണ് ഇവൻ ഇസ്ലാമിൽ ചേർന്നതെന്ന് ഒരു കുടുംബവും കണക്ക് സൂക്ഷിക്കുന്നില്ല. ചൈനയിലെ ഉഗ്യൂർ പ്രൊവിൻസിൽ ഇസ്ലാം പിടിച്ചെടുത്തു. ഉഗ്യൂർ പ്രൊവിൻസിൽ പണ്ടത്തെ മംഗോളിയൻ ആരാണ്, പണ്ടത്തെ മാഞ്ചു ആരാണ്, പണ്ടത്തെ ചിങ് ഡൈനാസ്റ്റിപ്പെട്ടവൻ ആരാണെന്ന് ഒന്നും അറിഞ്ഞൂടാ. ഈക്വലൈസ്ഡ്. ജാതി വ്യവസ്ഥ ഇല്ലാതാക്കി, മനുഷ്യർ തമ്മിലുള്ള വേർതിരിവ് ഇല്ലാതാക്കി ഇസ്ലാം. ഇസ്ലാം ഏതൊക്കെ രാജ്യത്തിൽ പോയിട്ടുണ്ടോ അവിടെ ഒരു ജാതിയില്ല. Everybody is equal. ഇതാണ് ഇസ്ലാമിന്റെ അത്ഭുതം. പരിശുദ്ധ പ്രവാചകന്റെ അത്ഭുതമാണ്. മനുഷ്യാവകാശങ്ങൾ പരിപാലിച്ചു. ഇനി മനുഷ്യാവകാശങ്ങൾ പരിപാലിച്ചതുപോലെ തന്നെ താഴ്ന്ന ജീവികളുടെ മനുഷ്യാവകാശം വരെ അദ്ദേഹം സംരക്ഷിച്ചു കൊടുത്തു. ബദർ യുദ്ധം നടക്കാണ്, സൈന്യം പോവാണ്. അപ്പോൾ ഒരു പട്ടി പ്രസവിച്ചിടക്കാണ്, ഒരു നായ പ്രസവിച്ചിടക്കാണ്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, സൈന്യം വഴിമാറി പോകാൻ പറഞ്ഞു. ആ മൃഗം പ്രസവിച്ചിടക്കുമ്പോൾ അതിന്റെ ശല്യം ഉണ്ടാക്കാൻ പാടില്ല. സൈന്യം വഴിമാറി പോകാൻ തുടങ്ങി. അപ്പോഴും പ്രവാചകൻ അറിയാം, ഈ പോലീസിന്റെ സ്വഭാവം അറിയാം. ഈ പോലീസിന് പട്ടാളത്തിന് യൂണിഫോമും കാലം ഒരു ഷൂസും കിട്ടിയാലുണ്ടല്ലോ എന്തിനും തൊഴിച്ചാൽ. അതാണ് പോലീസിന്റെ സ്വഭാവം. ഇവൻ തൊഴിക്കുമെന്നുള്ള അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം രണ്ട് പട്ടാളക്കാരെ അവിടെ കാവൽ നിർത്തി. ആ പട്ടിക്കൊന്നും പറ്റാൻ നോക്കിക്കോണം, എല്ലാ സൈന്യം പോയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാണ് ഇനി വരാമെന്ന് പറഞ്ഞു. മൃഗത്തിന് പോലും സംരക്ഷണം, മൃഗത്തിന്, മനുഷ്യന് മാത്രമല്ല മൃഗത്തിന്. ശവശരീരത്തെ വന്ദിക്കാൻ പോലീസിനെ പഠിപ്പിച്ചത് പരിശുദ്ധ പ്രവാചകനാണ്. പരിശുദ്ധ പ്രവാചകൻ തലക്കെട്ടെടുത്ത് ശവത്തെ വന്ദിച്ചതാണ് പോലീസിനെ പഠിപ്പിച്ച സംഭവം. ബാച്ചുകളായുള്ള സബ് ഇൻസ്പെക്ടർമാർക്ക് ഞാൻ ക്ലാസ് എടുക്കുമ്പം ശവശരീരത്തെ വന്ദിക്കാൻ പ്രവാചകൻ പഠിപ്പിച്ച് എങ്ങനെയാണെന്ന് ഈ സർവ്വ കേരളത്തിലെ മുഴുവൻ എസ് ഐമാരെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ പോലും മനുഷ്യാവകാശങ്ങൾ അവർക്ക് ഉറപ്പുള്ളതാണ്. ഇന്നൊരു ശവശരീരം പോകുമ്പോൾ ഒരു സബ് ഇൻസ്പെക്ടർ വണ്ടി കൊണ്ട് വന്നാൽ സബ് ഇൻസ്പെക്ടർ വണ്ടി നിർത്തി ഇറങ്ങി അതിന് ഉപചാരം അർപ്പിക്കും. വെട്ടി ഞുറുക്കി ഒരു ശരീരം കിടക്കാണ്. ഞങ്ങളവിടെ പോയി ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ചെല്ലുമ്പോൾ ആദ്യം ഞങ്ങൾ തൊപ്പി പൊക്കി ബോഡിയെ വന്നിച്ച ശേഷം തിരിച്ച് തൊപ്പി വെച്ചിട്ടേ തുടങ്ങുള്ളൂ പരിപാടി.
ഈ ഇസ്ലാം സർവരോടും സ്നേഹം പ്രകടിപ്പിക്കുന്ന ഇസ്ലാമാണ്. ഞാൻ പഠിച്ച ഇസ്ലാമിലെ ഒരു മുസ്ലിം ടെററിസ്റ്റ് ആവാൻ പറ്റില്ല. ഒരു ടെററിസ്റ്റിനും മുസ്ലിം ആവാനും പറ്റില്ല. ഓരോ ഒസാമ ബിൻ ലാദനും മുസ്ലിം അല്ല. ഒരു അബൂബക്കർ അൽ ബാഗ്ദാദി മുസ്ലിം അല്ല. പ്രവാചകൻ പഠിപ്പിച്ചതാണ്. നിരപരാധികളെ കൊല്ലുന്നത് ഇസ്ലാമിന്റെ പ്രാക്ടീസ് അല്ല. ബോംബ് വെക്കുന്ന ഇസ്ലാമിന്റെ പ്രാക്ടീസ് അല്ല. അതാണ് മഹത്തായ ഇസ്ലാം, പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം. പ്രവാചകൻ ഒമ്പതാമായിട്ട് ചെയ്തത് ഒരു ഭരണക്രമം ഉണ്ടാക്കി. ആ ഭരണക്രമം ലോകത്തിന് മുഴുവൻ അത്ഭുതമായ ഒരു ഭരണക്രമമാണ്. തിരുവിതാംകൂറും കൊച്ചി ഒന്നും ഒരിക്കലും മുസ്ലിങ്ങൾ ഭരിച്ചില്ല. കേരളത്തിലാകെ കണ്ണൂർ പട്ടണത്തിൽ മാത്രം ഒരു അറക്കൽ ബീവി ഉണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ ഭരണക്രമം എടുത്തു നോക്കൂ, അതിൽ ഭൂരിപക്ഷവും ഇസ്ലാമികമാണ്. പണ്ട് ഭരണത്തിന് നേതൃത്വം വഹിച്ച ആളിനെ വിളിച്ചിരുന്ന പേരാണ് ദിവാൻ. ദിവാൻ എന്ന് പറഞ്ഞാൽ അറബി വാക്കാണ്, രണ്ടാമൻ എന്നർത്ഥമാണ്. ദിവാൻ സർ പി രാമസ്വാമി അയ്യർ എന്ന് പറഞ്ഞാൽ ദിവാൻ സ്ഥാനം പ്രവാചകൻ ഉണ്ടാക്കിയ സ്ഥാനമാണ്. റവന്യൂവിന്റെ ചീഫിനെ വിളിച്ചിരുന്ന പേര് പേഷ്കാർ. പേഷ്കാർ പ്രവാചകൻ ഉണ്ടാക്കിയതാണ്. പേഷ്കുഷ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ കരം. പേഷ്കുഷ് വിരിക്കുന്നവൻ പേഷ്കാർ. അതിനെ ബ്രിട്ടീഷുകാർ എന്ന് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു, കളക്ടർ ഓഫ് ടാക്സസ്. പിന്നെ ഓഫ് ടാക്സസ് നാണക്കേടാണ് I C സാർക്ക് തോന്നുന്നത്, അതങ്ങ് വെട്ടിമാറ്റി. എങ്ങനെയാണ് കളക്ടറായത്? കളക്ടറുടെ ഒറിജിനൽ വാക്ക് പേഷ്കാർ, പേഷ്കുഷ് പിരിക്കുന്നവൻ, അറബിയാണ് സംഭവം. രാജ്യത്തെ ഭരിക്കണമെങ്കിൽ അതിനെ പ്രോവിൻസുകളായി തിരിക്കണം. അങ്ങനെ അറബികൾ പ്രോവിൻസായി തിരിച്ചു. അതാണ് സില്ല എന്ന വാക്ക്. അതാണ് മലയാളത്തിൽ നമ്മൾ ജില്ല എന്നാക്കിയത്. നമ്മുടെ ജില്ല പ്രവാചകൻ ഉണ്ടാക്കിയതാണ്, അറബി ദേശത്ത് നിന്ന് ഒന്നാണ് ജില്ല. ആ ജില്ല ഭരിക്കുന്ന കളക്ടർ അറബി ദേശത്ത് നിന്ന് ഒന്നാണ്. ആ ജില്ലകളെ സബ് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഉണ്ടാക്കിയതാണ് താലൂക്ക. താലൂക്ക അറബി വാക്കാണ്, താലൂക്ക. ആ താലൂക്ക ഭരിക്കാൻ നമ്മളൊരു ഭരണാധികാരിയെ ഉണ്ടാക്കി, തഹസീൽദാർ. തഹസീൽദാർ അറബിയാണ്. തഹസലദാർ, ഹസല എന്ന് പറഞ്ഞാൽ കളക്ട്. തഹസലദാർ, വൺ who collect taxes, അതാണ് നമ്മുടെ തഹസീൽദാർ ആയത്. പണ്ടത്തെ പോലീസ് ചീഫിനെ വിളിച്ചിരുന്ന പേര് അമിനാദാർ, അറബിയാണ്. ആമീൻ എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ. അമിനാദാർ എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നവൻ, സംരക്ഷണം കൊടുക്കുന്നവൻ. പോലീസിലെ ഹവിൽദാർ അറബിയാണ്. ഡഫേദാർ അറബിയാണ്. ജമേദാർ അറബിയാണ്. താലൂക്ക്ദാർ അറബിയാണ്. ഇതെല്ലാം അറബിയാണ്. പ്രവാചകൻ ഉണ്ടാക്കിയ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ് നമ്മുടെ ഈ കേരളം ഇവിടെ നടക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ വില്ലേജ് ഓഫീസിൽ ജമാബന്ദി മാർച്ച് മുപ്പത്തൊന്നിന്. എന്താണ് ഈ ജമാബന്ദി? അറബിയാണ്. ക്ലോഷർ ഓഫ് അക്കൗണ്ട്സ് എന്ന അറബിയാണ് ജമാബന്ദി. ഇപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസിൽ മാർച്ച് മുപ്പത്തൊന്ന് നടക്കുന്ന ജമാബന്ദി. നിയമസംഹിത അറബികൾ ഉണ്ടാക്കി. വളരെ
തൊട്ടുകൂടായ്മ, അയിത്തം, അസ്പൃശ്യതയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്തേക്കാണ് ഇസ്ലാം കടന്നു വന്നത്. ആരും തൊടാത്തവരെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു പുതിയ സംസ്കാരം ഇസ്ലാം ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. സഹിക്കുമോ ആഗോള ക്യാപിറ്റലിസത്തിന്? സഹിക്കുമോ ജാതീയതയ്ക്ക്? സഹിക്കുമോ സവർണ ദേശീയതയ്ക്ക്? ഫാഷിസത്തിന്?
എന്തുകൊണ്ട് മതം ഇവിടെ ഒരു പ്രശ്നമായി എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഉത്തരം തേടുമ്പോൾ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല ഇത്. ഇതിനൊരു ആഗോള പരിസരമുണ്ടെന്ന് നമ്മൾ വിസ്മരിക്കരുത്. ആഗോളതലത്തിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഒരു അജണ്ട കൂടെയാണ് ഇന്ത്യയിൽ ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാമ്രാജ്യത്വം എന്നും നിലനിന്നത് ഒരു ശത്രുവിനെ എതിർപക്ഷത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. ഈ കാലത്ത് ട്രംപിന്റെയൊക്കെ നേതൃത്വത്തിൽ ആഗോള സാമ്രാജ്യത്വ ശക്തികൾ കമ്മ്യൂണിസത്തിന് പകരം ഒരു പുതിയ ശത്രുവിനെ സൃഷ്ടിച്ചെടുത്തതിന്റെ പേരാണ് ഇസ്ലാം. അതിന് അവർ തന്നെ ആദ്യം അൽഖൈദയും ഐസിസും ഒക്കെ ഉണ്ടാക്കി ഇസ്ലാമിനെ ഒരു തീവ്രവാദ പ്രസ്ഥാനമായിട്ട് അവതരിപ്പിച്ചു. അങ്ങനെ ഒരു ഇസ്ലാമോഫോബിയ എന്നൊരു പ്രത്യയശാസ്ത്രം തന്നെ ഇന്ന് ആഗോളതലത്തിൽ വളരെ പ്രകടമാണ്. അത് സാമ്രാജ്യത്വത്തിന്റെ ഒരു പദ്ധതിയാണ്. അതിന്റെ ഒരു നടപ്പാക്കൽ കൂടെയാണ് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. അതെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനത്തിന്റെയും ശാന്തിയുടെയും സമഭാവനയുടെയും കാരുണ്യത്തിന്റെയും ഒക്കെ മതമായ ഇസ്ലാമിനെ ഒരു വില്ലനായിട്ട് ചിത്രീകരിച്ച് സർവ്വ തീവ്രവാദവും ഇസ്ലാമാണെന്നുള്ള ഒരു വ്യാജ പ്രചരണം നടത്തി ഇസ്ലാമിനെ പുറത്താക്കുക, നിഗ്രഹിക്കുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഒരു അജണ്ട സാമ്രാജ്യത്വത്തിൻ്റെതാണ്. അതും കൂടെ നമ്മൾ കണ്ട് പോകണം ഈ ചർച്ചയിൽ.
ആ ഇസ്ലാമോഫോബിയ ഇസ്ലാമിനെ അപരനായിട്ട്, ദി അതറായിട്ട്, ശത്രുവായിട്ട്, നിഗ്രഹിക്കേണ്ട ശത്രുവായിട്ട്.
ഇപ്പോൾ പുതിയതായി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയ ഒരാളാണ് നമ്മുടെ ഷാബു പ്രസാദ്. ഒരുപക്ഷെ ഇനി ഞാൻ വളരെ അടുത്ത സമയത്ത് അദ്ദേഹത്തെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണോ എന്നറിയില്ല. അതിനു മുമ്പ് നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടനും പിന്നെ അതുപോലെയൊക്കെയുള്ള ആളുകളായിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ ഹിന്ദു മതത്തിന്റെ അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ ഒരു ഹോൾസെയിലറായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ രാഹുൽ ഈശ്വറുമായി പൊരിഞ്ഞ അടിയായിരുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുമ്പോൾ നിങ്ങളെ ആര് പറയാൻ ചുമതലപ്പെടുത്തിയെന്നാണ് രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹിന്ദുമതത്തെക്കുറിച്ച് പറയാനുള്ള അവകാശം അവർക്ക് ആർക്കുമില്ല എന്നതാണ് ഇദ്ദേഹത്തിന്റെ ഒരു വാദം. ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്.
ഈ മുപ്പത്തിരണ്ടായിരം എന്നുള്ളതാണല്ലോ ഇവിടുത്തെ കണക്ക്. മുപ്പത്തിരണ്ടായിരം പേരുണ്ടോ? മുപ്പത്തിരണ്ടായിരം കുറച്ചൊക്കെ കാണുമായിരിക്കും, എന്തായാലും കുറച്ചെങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾ സമ്മതിക്കുന്നതിൻ്റെ അകത്ത് സന്തോഷം. ഇനി ഈ മുപ്പത്തിരണ്ടായിരത്തിന്.
അതെ, കുറച്ചുപേരൊക്കെ ഉണ്ട്. ആ കുറച്ചുപേരൊക്കെ ആരാ ഷാബു പ്രസാദെ? ആരൊക്കെയായി കുറച്ചു പേരെന്നുള്ളത് അറിയണമെങ്കിൽ വെറുതെ മഞ്ഞ കണ്ണുകൊണ്ട് ചുറ്റുപാടുകളിൽ നോക്കിക്കൊണ്ട് കാര്യമില്ല. ഒരുപാട് മാധ്യമങ്ങളിൽ ഓരോ കാലഘട്ടങ്ങളിലും വന്ന വാർത്തകളും ഒരുപാട് പേരുടെ പ്രസംഗങ്ങളും ഒക്കെ ഒക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് അതെല്ലാം കൂടി കേൾക്കുമ്പോഴേ ഈ ഐസിസ് എന്ന് പറയുന്ന സംഗതി ഈ മുപ്പത്തിരണ്ടായിരം പേരിൽ ഉൾപ്പെടുന്നവരാരാണെന്നും എന്താണെന്നും ഒക്കെയുള്ള കഥകൾ മനസ്സിലാവുകയുള്ളൂ. ദേ ഷാബു പ്രസാദിനും പിന്നെ പൊതുസമൂഹത്തിനും അറിയാൻ വേണ്ടി ചില വാർത്തകൾ ഞാൻ വായിക്കാം. ഇത് ഐസിസിൽ ചേരാൻ പോയ നാല് ഇന്ത്യക്കാരെ സിറിയ മോചിപ്പിച്ചു. മോചിപ്പിച്ചത് സിറിയയാണ്. വാർത്ത മലയാള മനോരമയുടേതുമാണ്. ന്യൂഡൽഹി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനയിൽ ചേരാൻ പോയതിനിടെ സിറിയയിൽ അറസ്റ്റിലായ നാല് ഇന്ത്യക്കാരെ മോചിപ്പിച്ചതായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ട്വിറ്ററിലൂടെ അറിയിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച സിറിയൻ പ്രധാനമന്ത്രിയോട് താൻ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. മോചിതരായി നാട്ടിലേക്ക് മടങ്ങുന്ന അരുൺകുമാർ സൈനി, സർവജിത് സിംഗ്, കുൽദീപ് സിംഗ്, ജോഗ സിംഗ് എന്നിവരെ മന്ത്രി സ്വാഗതം ചെയ്തു. <laughs> നാലുപേരെ മോചിപ്പിച്ചതാ. ഇത് അന്തർമാൻ കുഞ്ഞ്, അബൂബക്കർ കുഞ്ഞ്, അലിയാരു കുഞ്ഞ്, അലിക്കുട്ടി എന്നിവരാരുമല്ല എന്നുള്ളത് ഷാബു പ്രസാദ് ഓർക്കുമല്ലോ. ഇനി വാർത്ത നമ്പർ രണ്ട്. I S ഭീകരൻ സിറിയയിൽ കൊല്ലപ്പെട്ടു. മെൽബൺ. ഇന്ത്യൻ വംശജനും ഓസ്ട്രേലിയൻ പൗരനുമായ I S ഭീകരൻ സിറിയയിൽ കൊല്ലപ്പെട്ടു. മെൽബണിൽ ജനിച്ച ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ആളിനെ ചേർക്കുന്ന ചുമതല വഹിച്ചിരുന്ന ആളെന്ന നിലയിൽ ഓസ്ട്രേലിയൻ സർക്കാരിന്റെ വലിയ നോട്ടപ്പുള്ളിയായിരുന്നു. നീൽ പ്രകാശ് എന്ന ഇയാൾ എങ്ങനെയാണ് സിറിയയിൽ കൊല്ലപ്പെട്ടതെന്ന് അറിവായിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ സിറിയയിലേക്ക് കടന്ന ഇയാൾ അവിടെ നിന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ആളിനെ ചേർക്കുന്ന പണി ചെയ്യുകയായിരുന്നു. പേര് നീൽ പ്രകാശ് കേട്ടോ ഷാബു പ്രസാദെ, സാമുലിച്ചായ, നീൽ പ്രകാശ് ആളിന്റെ പേര്. ഇനി അടുത്തത് മംഗളത്തിലെ വാർത്തയാണ്. മലപ്പുറം സ്വദേശി ഐ എസിൽ ചേർന്നെന്ന് സന്ദേശം അയച്ചത് പോലീസുകാരൻ തന്നെ. വ്യാജ ഇമെയിൽ മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം. മലപ്പുറം മലപ്പുറം പൊന്മള സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഐ എസിൽ ചേർന്നു എന്ന് വിവിധ മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് വ്യാജ സന്ദേശം അയച്ചത് പോലീസുകാരൻ. മേലുദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം വ്യാജ ഇമെയിൽ അഴിയുണ്ടാക്കിയാണ് സന്ദേശം അയച്ചത്. മലപ്പുറം സ്വദേശി ഐ എസിൽ ചേർന്നതായി അജ്ഞാത സന്ദേശം, പിന്നിൽ പോലീസുകാരനെന്ന് സംശയമെന്ന തലക്കെട്ടിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് മംഗളം പ്രസിദ്ധീകരിച്ച വാർത്തയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സന്ദേശത്തിന്റെ പിന്നിൽ പോലീസുകാരനാണെന്ന് കണ്ടെത്തിയത്. <laughs> ഇത് മംഗളത്തിലെ വാർത്തയാണ് ഷാബു പ്രസാദ് സാറേ, പിന്നെ സാമുവലച്ച. ഇനി അടുത്തത് I S പതാക ബി ജെ പി പ്രവർത്തകൻ കസ്റ്റഡിയിൽ. ദീസ്പൂർ അസമിൽ നൽബാരി ജില്ലയിൽ ബെൽസോറിൽ ഐ എസിൽ ചേരാൻ ആഹ്വാനം ചെയ്ത് പതാക കെട്ടിയ സംഭവത്തിൽ ആറ് ബി ജെ പി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. കൈഹാത്തിയിലെ തപൻ ബർമൻ, ബെൻസോൾ സ്വദേശികളായ വിബ്ജ്യോതി തക്കുരിയ, സോറാജ്യോതി ബൈഷ്യ, പുലക് ബർമൻ, ചാമട്ടയിലെ മുജമൽ അലി, ബർവാക്കൂറിലെ മൂൺ അലി എന്നിവരാണ് പിടിയിലായത്. മെയ് മൂന്നിനാണ് ഗ്രാമത്തിൽ ഐ എസിൽ ചേരുക, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നിങ്ങനെ എഴുതിയ പതാക മരത്തിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയത്. ബെൽസോർ പോലീസ് എത്തി പതാക നീക്കം ചെയ്യുകയായിരുന്നു. പിന്നീട് അന്വേഷണം നടത്തുകയായിരുന്നു. സമാനമായി മെയ് രണ്ടിന് I S I S N E എഴുതിയ ആറ് പതാകകൾ ഗോൽപാറയിൽ കണ്ടെത്തിയിരുന്നു. കേട്ടാ, ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത് ബി ജെ പി പ്രവർത്തകയാണ്. എന്തിനാണ് അപ്പോൾ അവിടെ കെട്ടിയെന്ന് ചോദിച്ചാൽ, ദേ മുസ്ലിങ്ങൾ അവിടെ കെട്ടി, അവരെല്ലാവരും ഐ എസിൽ ആളിനെ ചേർക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ധ്രുവീകരണം ശക്തമാക്കാൻ. അതിൻ്റെ മറ്റൊരു പണിയാണ് കേരള സ്റ്റോറി. ദേ ആളുകളെ കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാബു പ്രസാദ് പറയുന്നത് കേട്ടില്ലേ, മുപ്പത്തയ്യായിരം ഇല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഒക്കെ ഉണ്ടല്ലോ. എന്താ ഷാബു പ്രസാദ് ഇത്? തേങ്ങയോ മാങ്ങയോ അടയ്ക്കായോ വല്ലോ ആണോ കുറേ പെമ്പിള്ളാരെ അങ്ങ് വാരിക്കൊണ്ട് പോകാൻ? അങ്ങനെയാണോ കേരളത്തിലെ മാതാപിതാക്കൾ സൃഷ്ടിച്ച് വളർത്തുന്ന മക്കളെ ആർക്കെങ്കിലും വന്നൊരു ചാക്കിനകത്ത് കുറേ കെട്ടിക്കൊണ്ടങ്ങ് പോകാൻ പോവോ? പോയത് മൂന്നേ മൂന്ന് പേരാണ്. ആ പോയത് മൂന്ന് പേരെയും കല്യാണം കഴിച്ചിരുന്നത് ക്രിസ്ത്യൻ ഭർത്താക്കന്മാരാണ്. അവർ ആറുപേരും ക്രിസ്ത്യാനികളായിരുന്നു. എന്നിട്ട് അവരവിടെ ചെന്ന് I S I എസിൽ ചേർന്നു, അല്ലാതെ മുസ്ലിങ്ങളാരുമല്ല. അപ്പം മതം മാറി I S I എസിൽ ചേർന്നു എന്ന് പറഞ്ഞ് പേര് മാറ്റിയത് അവരാണ്. അവർ കാശ് കിട്ടിയാൽ എന്ത് മാറ്റുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ മാറ്റി. അവിടെയാണ് കഥ കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകളാണുള്ളത്. പിന്നെ ഒന്നുകൂടിയുണ്ട്, ഐസിസ് പതാകയും ആഹ്വാനവും ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം പിടിയിൽ. ഇതും ആ വാർത്തയെ തുടർന്നുള്ള വാർത്തകളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പിടിച്ച വാർത്തയും അല്ലാതെ ഈ ആൾ പോയി എന്നൊക്കെ പറയുന്ന വാർത്തകളും തമ്മിൽ ഊഹാപോഹങ്ങൾ മാത്രമാണുള്ളത്. അതിൽ ആകെ പോയിട്ടുള്ളത് മൂന്ന് ക്രിസ്ത്യൻ ഭർത്താക്കന്മാരുള്ള യുവതികൾ അവിടെ ചെന്ന് I S I എസിൽ ചേർന്നു. സാമൂലിച്ച അവർ I S I എസിൽ ചേരാൻ കാരണം എന്താണെന്നറിയോ? അവർ മുസ്ലിം ആയതുകൊണ്ടോ മുസ്ലിമിനോട് ഇഷ്ടമുള്ളതുകൊണ്ടോ ഇത് മുസ്ലിങ്ങളുടെ സംഘടന ആയതുകൊണ്ടോ അല്ല. അതിൻ്റെ ഉത്തരമാണ് നമ്മുടെ ട്രംപ് മച്ചമ്പി അമേരിക്കയിൽ ഉറക്ക പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളൊന്ന് കേൾക്കാം. കേൾക്കുമ്പോൾ ആ കാര്യം വ്യക്തമാവും. കേട്ടോളൂ.
I call President Obama and Hillary Clinton the founders of ISIS. They're the founders. You get the M V P award. ISIS will hand her the most valuable player award. Her only competition is Barack Obama between the two.
പറഞ്ഞത് ഡൊണാൾഡ് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം പറയുന്നത് ഐസിസ് ഉണ്ടാക്കിയത്, അതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് ബറാക്ക് ഒബാമയാണ്. അതിനോടൊപ്പം ഹിലാരി ക്ലിന്റനും ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഐസിസിൻ്റെ അംഗീകാരവും ആദരവും ഇവർക്ക് രണ്ടുപേർക്കും ലഭിക്കും. കാരണം ഇവരായിരുന്നു അതിൻ്റെ സ്ഥാപകർ. തീർന്നില്ല, പിന്നെയും കുറച്ചുകൂടി വ്യക്തമായി ട്രംപ് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു. അത് കേട്ടോളൂ.
ISIS is honoring President Obama. He is the founder. He founded ISIS. And I would say
എന്താ പറഞ്ഞത്? ഒന്നുകൂടെ കേട്ടോളൂ. പറഞ്ഞത് he's the founder and he founded I S S.
ISIS is honoring President Obama. He is the founder. He founded ISIS. And I would say the co-founder would be crooked Hillary
ഇതാണ് കഥ. പറയുന്നത് ഡൊണാൾഡ് ട്രംപ്. ഇതുണ്ടാക്കിയത് അമേരിക്കയിലെ ബറാക്ക് ഒബാമയും അമേരിക്കൻ ഭരണകൂടവുമാണെന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നോക്കി ഉറക്കെ പറയാണ്. അപ്പം നിങ്ങൾക്ക് തോന്നും അങ്ങനെയൊക്കെ പറഞ്ഞാലൊന്നും ഇല്ലല്ലോ എന്ന്. അതൊക്കെ ഇന്ത്യയിൽ. അമേരിക്കയിൽ അങ്ങനെ പറയുന്നത് ഉത്തരവാദിത്തമില്ലാതെയാണ് പറയുന്നതെങ്കിൽ മാനനഷ്ടത്തിനോ മാനഹാനിക്കോ ഇല്ലാത്ത കാര്യത്തിനോ കേസ് കൊടുത്താൽ ദശലക്ഷക്കണക്കിന് രൂപയാണ് പിഴ കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ ഇത് അമേരിക്കയിൽ ആരും ചലഞ്ച് ചെയ്തില്ല, ബറാക്ക് ഒബാമയും ചലഞ്ച് ചെയ്തില്ല, ഹിലരി ക്ലിന്റനും ചലഞ്ച് ചെയ്തില്ല, ഒന്നുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഐസിസിൽ ചേർന്നു എന്ന് പറഞ്ഞാൽ ആ ഐസിസിന്റെ അതുണ്ടാക്കിയ ആളുകളുടെ മതവിശ്വാസവും അതുമായി താതാത്മ്യം പ്രാപിച്ചു പോരുന്ന മൂന്ന് മൂന്നും ആറ് പേരാണ് അതിൽ കേരളത്തിൽ നിന്ന് ചേർന്നത്. അല്ലാതെ അതിന് ഇസ്ലാം മതവും ഇസ്ലാമിക സമൂഹവുമായി യാതൊരു ബന്ധവുമില്ല. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ തകർച്ചയ്ക്ക് ശേഷം അവിടെ ജയിലിലുണ്ടായിരുന്ന കുറേ ആളുകളെ, സദ്ദാം ഹുസൈൻ രാജ്യദ്രോഹത്തിന് തടവിലാക്കിയിരുന്ന കുറേ ക്രൈസ്തവ ജൂത ക്രിമിനലുകളെ അമേരിക്ക കൊണ്ടുപോയി പരിശീലനം നൽകി പേരുമാറ്റി അവതരിപ്പിച്ചതാണ് ഈ ഐസിസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ട്രംപ് പറഞ്ഞത് അതിന്റെ ഫൗണ്ടർ ബറാക്ക് ഒബാമയാണെന്നും അതിന്റെ കോ ഫൗണ്ടർ ഹിലരി ക്ലിന്റൺ ആണെന്നും. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ചേർത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർ ചേരേണ്ടിടത്ത് ചേർന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഷാബു പ്രസാദും സാമുവൽ അച്ചായി ഒന്നും ഇതിന്റെ പേരിൽ മുസ്ലിം സമൂഹത്തിനോടല്ല കയർക്കേണ്ടതും തർക്കിക്കേണ്ടതും സ്പർദ്ധയുണ്ടാക്കേണ്ടതും ഒന്നും. മറിച്ച് നമ്മുടെ അമേരിക്കൻ ഭരണകൂടത്തോടും ഇനി ജാതി തേടിയാണ് പോകുന്നതെങ്കിൽ ആ ജാതിയോടുമൊക്കെയാണ് എന്തെങ്കിലും തരത്തിൽ പറയേണ്ടത്. അതല്ലാതെ ഇവിടെ ഇരുന്ന് ഐസിസ് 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 ആൾ ചേർത്തു എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഇത് വസ്തുതാപരമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വളരെ പ്രശസ്തരായ ആളുകളുടെ റിപ്പോർട്ടുകളും വാക്കുകളുമാണ് പറയുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ ഐസിസ് മുസ്ലിം സംഘടനയാണോ എന്ന ചോദ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഇവരെ ചേർത്തത്, അല്ലെങ്കിൽ എന്തിനാണ് ചേർത്തതെന്ന് ചോദിച്ചാൽ ഇത് അതിൻ്റെ ഉത്തരമാണ്. ഇനി ഇത് മാത്രമല്ല, അൽഖ്വയ്ദയെ ഉണ്ടാക്കിയതിനെക്കുറിച്ചുള്ള ഒരു അഭിമുഖം കൂടിയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കേൾപ്പിക്കാം, കാരണം ഇല്ലെങ്കിൽ ദൈർഘ്യം കൂടും. അത് പറഞ്ഞത് സാക്ഷാൽ ഹിലരി ക്ലിന്റനാണ്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാര്യയായിരുന്ന ഹിലരി ക്ലിന്റൺ. എങ്ങനെയാണ് എന്തിനാണ് അൽഖ്വയ്ദ ഉണ്ടാക്കിയതെന്ന് അവർ പറയുന്നുണ്ട്. അതുപോലത്തെ ഒരു സൃഷ്ടിയാണ് ഐസിസ്.
ഭീകര സംഘടനയായ I S I എസിനെ സൃഷ്ടിച്ചത് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദും അമേരിക്കൻ ഏജൻസിയായ സി ഐ എയും ചേർന്നാണെന്ന് വെളിപ്പെടുത്തൽ. നിർണായകമായ പല രഹസ്യങ്ങളും പുറത്തുവിട്ട അമേരിക്കൻ ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി മാറിയ മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ എഡ്വേർഡ് സ്നോഡനാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവിട്ടത്. I S I S നേതാവ് അബുബക്കർ അൽ ബഗ്ദാദിക്ക് മൊസാദ് ഒരു വർഷത്തോളം സൈനിക പരിശീലനം നൽകിയെന്നും സ്നോഡൻ വെളിപ്പെടുത്തി.